അലവി സഖാഫിക്കും തരുന്നുണ്ട്, ഹസനിക്കും തരുന്നുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, അതിനെന്താ തകരാറ്, ഞങ്ങൾ അങ്ങനെ പടച്ചോനാണെന്നൊന്നും ഞങ്ങൾ അങ്ങനെ പറയില്ല, പക്ഷേ നീ പടച്ചോനാണെന്നാണ് പറഞ്ഞ എന്താ കുഴപ്പമെന്നാ മൂപ്പരയോദ്യം. എന്താ പ്രശ്നം? എന്താ പടച്ചോനാന്ന് പറഞ്ഞാൽ, എന്താ പടച്ചോനാണെന്ന് പറഞ്ഞാൽ അത് ഭ്രാന്താവോ? അത് ഭ്രാന്തന്റെ വർത്താനാവോ? കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഈ ഉള്ളവനടക്കം ഇവിടെ PN പോലുള്ള ഞങ്ങളെല്ലാവരും ഞങ്ങൾ ലക്ഷദ്വീപിൽ പോയിരുന്നു, കിൽത്താനിൽ. അപ്പൊ അവിടെ പോയിട്ട് ഞങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോ അവിടെ അലവി സഖാഫി പോയിട്ട് ഇവിടെ ഒരു മുഖാമുഖ തട്ടിക്കൂട്ട്. ആ മുഖാമുഖത്തിൽ മൂപ്പര് പറയുകയാണെന്ത്, മടവൂരാണ് പടച്ചോന്ന് നമ്മൾ പറയേണ്ടത്രേ, അതൊക്കെ ഏതെങ്കിലും ഭ്രാന്തന്മാർ തലക്ക് സുഖമില്ലാത്തവർ പറയണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് കേട്ടോളി. മൂപ്പര് ആദ്യം പറയണമെന്ന് കേട്ടോളി,
പടച്ചവൻ, ഈ നമ്മളൊക്കെ പടച്ചിട്ടുള്ള പടച്ചവൻ മടവൂരാണ് എന്ന് ഏതോ തലക്ക് സുഖമില്ലാത്തൊരു ചങ്ങായി പാട്ടുപാടി. അത് പാട്ടുപാടി, അതാണ് സുന്നികളെല്ലാരും വിശ്വാസം. നോക്കണം നിങ്ങൾ.
നോക്കണം നിങ്ങൾ. കണ്ടോ, മൂപ്പര് പോയിട്ട് നിഷേധിക്കണേ, കടലും കടന്നിട്ട് കിൽത്താൻ ദ്വീപ് പോയിട്ട് പറയണെന്ത്, മടവൂരാണ് പടച്ചോന്ന് ഞാനതവിടെ പറഞ്ഞിരുന്നു. പോരാ, അത് ഏതോ തലക്ക് വെളിവില്ലാത്തവൻ പറഞ്ഞതാണ്. ഉറച്ചോ സഖാഫി, നിങ്ങളിവിടെ വരുന്നില്ലേ? അലവി സഖാഫിയോടാ പറയുന്നത്, നിങ്ങളിവിടെ വരുന്നില്ലേ? എന്നാ നിങ്ങൾ ഈ ചോദ്യത്തിനൊന്ന് മറുപടി അറിയണം. തലക്ക് വെളിവില്ലല്ലേ? എന്ത് പടച്ചോനാണ് ഞാൻ എന്ന് പറഞ്ഞാൽ തലക്ക് വെളിവില്ല അല്ലേ? എന്നാൽ സാക്ഷാൽ അയാളെന്നെ അത് പറഞ്ഞെങ്കിലോ? അയാളെന്നെയാണ് അത് പറഞ്ഞതെങ്കിലോ? എന്ത്? ഞാനാണ് അല്ലാഹ്, അനല്ലാ എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? മടവൂര് പറഞ്ഞിട്ടുള്ളത്. അനല്ലാ, അനല്ലാ എന്നാൾ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അനല്ലാ എന്ന് പറഞ്ഞത് ഏത് നിലക്കാ പറഞ്ഞത്? തലക്ക് സുഖല്ലേ? എന്നാ അതൊന്ന് പറയും. താനിച്ച വട്ടായിട്ട് പറഞ്ഞു തരുന്നു മടവൂരെന്ത് അനല്ലാ. അത് ഞങ്ങൾ കാത്തു നിൽക്കുന്നു, നിങ്ങളെ മറുപടിയിൽ നിങ്ങൾ അതൊന്ന് പറയണം. മാത്രല്ല, ഞാൻ അവിടെ പറഞ്ഞിരുന്നു എന്ത്, നിങ്ങൾക്ക് ഈ വാദത്തെ തള്ളാൻ എന്ത് അധികാരമാ ഉള്ളത്? നിങ്ങൾക്കിതിനെ എങ്ങനെ എതിർക്കുക? കാരണം നിങ്ങൾ സമൂഹത്തെ പണ്ടേ പഠിപ്പിച്ചത് എന്താ? എന്താ പണ്ടേ പഠിപ്പിച്ചത്? അള്ളാഹു അവന്റെ കഴിവുകൾ ഏത് കഴിവുകളാണെങ്കിലും അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് നമുക്ക് അവൻ്റെ ഏത് വിശേഷണങ്ങളും പറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ നേരത്തെ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച സുലൈമാൻ സഖാഫിയുടെ ബുക്കിൽ നിങ്ങൾ കണ്ടില്ലേ, എല്ലാം കേൾക്കുന്നവൻ എല്ലാം കാണുന്നവൻ എന്നൊരു വലിയനെ കുറിച്ച് പറഞ്ഞാൽ ശിർക്കൊന്നും ആവൂല. കാരണം എന്താ? അതൊന്നും സ്വയം കഴിവ് ചാർത്താതെയുള്ള പ്രയോഗങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും തകരാറില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ റഹ്മാനായ റബ്ബിന്റെ ഏത് പ്രത്യേകതകളും മറ്റുള്ളവർക്കും നമ്മൾക്ക് ചാർത്തിക്കൊടുക്കാം. പക്ഷേ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, അത് സ്വന്തമായ കഴിവല്ല, അള്ള കൊടുത്തിട്ടാണെന്ന് പറഞ്ഞാൽ എന്തും നമുക്ക് മഹാത്മാക്കളെ കുറിച്ചും പറയാം എന്നല്ലേ നിങ്ങളിവിടെ പഠിപ്പിച്ചു പോന്നത്. അങ്ങനത്തെ നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നു, എങ്കിൽ മടവൂരാണ് പടച്ചോനെന്ന് പറഞ്ഞാൽ എന്താണതിൽ തകരാറുള്ളത് നിങ്ങളുടെ പ്രചരണവാദ പ്രകാരം?
എന്തേ കാരണം? അപ്പുറത്തെ ടീമുകളോട് ചോദിക്കുന്നുമുണ്ട്, എങ്ങനെയാ അത് ശിർക്കാവുക? കാരണം അള്ളാഹുവാണ് സൃഷ്ടാവ്, പടച്ചവൻ, പടച്ചോൻ. അപ്പൊ പടച്ചോൻ വേറൊരാളെ കുറിച്ച് പറഞ്ഞാലും തകരാറൊന്നുമില്ല. എന്ത് മനസ്സിലാക്കിയാ മതി? അള്ള പടക്കുന്നതൊക്കെ സ്വന്തം കഴിവ് കൊണ്ടാണ്, മറ്റുള്ളവരെ പടക്കുന്നതൊക്കെ അള്ള കൊടുത്ത കഴിവ് കൊണ്ടാണ്. അങ്ങനെ സ്വയം കഴിവ് ആരോപിക്കാതെ അള്ള കൊടുത്ത കഴിവ് കൊണ്ട് ഇയാളും പടച്ചോനാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശിർക്കാകും മൗലവിമാരെ എന്ന് അഹ്സനിയുടെ ഗ്രൂപ്പ് ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഞങ്ങളും ചോദിക്കുന്നു. നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചു പോന്ന ആ അടിസ്ഥാനം വെച്ച് നോക്കുമ്പോ മടവൂരാണ് പടച്ചോനെന്ന് പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുക? അള്ള കഴിവ് കൊടുത്താൽ അള്ള കൊടുക്കുന്ന കഴിവിന് പരിധി നിശ്ചയിക്കാൻ മൗലവിമാരെ നിങ്ങൾക്ക് എന്താ അധികാരമെന്നല്ലേ അലവി സഖാഫി അടക്കമുള്ളവര് തൊണ്ട പൊട്ടി ചോദിച്ചിരുന്നത് ഞങ്ങളോട്. അള്ളാഹു കൊടുക്കുന്ന കഴിവിന് പരിധി നിശ്ചയിക്കാൻ ഇന്നതൊക്കെ അള്ള കൊടുക്കൂ, ഇന്നതൊക്കെയൊന്നും കൊടുക്കൂല എന്ന് പരിധി നിശ്ചയിക്കാൻ മൗലവിമാരെ നിങ്ങൾക്കാരടോ അധികാരം തന്നത്? മറിച്ച് അള്ളാഹുവൻ ഉദ്ദേശിക്കുന്നവർക്ക് യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കും പരിധിയില്ലാതെ അള്ള കൊടുക്കും എന്നല്ലേ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അതേ ആയത്തുകൾ വെച്ചിട്ട് നിങ്ങളോട് ചോദിക്കുന്നു, അലവി സഖാഫി അടക്കമുള്ള സഖാഫിമാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് മടവൂര് പടച്ചോനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുക? കാരണം അള്ളാഹ്ക്ക് കൊടുക്കാൻ എന്താ കൊടുത്തുകൂടാത്തത്? പടക്കാനുള്ള കഴിവെന്താ മടവൂരിന് കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പരിധി നിശ്ചയിക്കാൻ അലവി സഖാഫി നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? ആയത്തൊക്കെ മറന്നുപോയോ? ഹദീസുകളൊക്കെ ഇങ്ങോട്ടോതിയത് ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടോതുന്നു, അതൊക്കെ നിങ്ങൾ മറന്നുപോയോ? വരുന്നുണ്ടല്ലോ മറുപടി, ഞങ്ങൾ കാത്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഈ കാര്യം ഞാൻ അവിടെ പറഞ്ഞിരുന്നു. എവിടെ? കിൽത്താൻ ദ്വീപിൽ, ലക്ഷദ്വീപിൽ. അപ്പൊ മൂപ്പർ അവിടെ പോയിട്ട് എൻ്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം അവിടെ ഇതാ ഹുസൈൻ സലഫി നമ്മളെ പേരിൽ നുണ പറയണോന്ന് പറഞ്ഞിട്ട് മടവൂരാണ് പടച്ചോ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരിപ്പോ അങ്ങനെയാ പറയുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ അവിടെയും പറഞ്ഞു. എങ്ങനെ ഇവർക്കിതിനെ നിഷേധിക്കാൻ എങ്ങനെ കഴിയും? കാരണം ഇവരിതല്ലേ പണ്ട് പഠിപ്പിച്ചത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ അവിടെ കട്ട് ചെയ്തു.
അലവി സഖാഫി ക്ലിപ്പ് അവിടെ കട്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഹുസൈൻ സലഫി പാച്ച കള്ളം പറയുന്നത് കണ്ടില്ലേ, നമ്മൾ മടവൂരാണോ പടച്ചോനെന്നാണോ ഇതുവരെ പഠിപ്പിച്ചത്? ഓ സഖാഫി, നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചത് എന്ന് പറയുന്നത് മടവൂരാണ് പടച്ചോന് നിങ്ങൾ പറഞ്ഞതിനെ കുറിച്ചല്ല, അതിന്റെ ശേഷമുള്ള ഭാഗം നിങ്ങൾ കട്ടു. അതൊന്നും ഇവിടെ പൂർണ്ണമായിട്ട് ഇടാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? നട്ടല് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ആ കിൽത്താൻ ദ്വീപിലെ പ്രഭാഷണത്തിൽ നിങ്ങൾ മുറിച്ചതിന്റെ ബാക്കി വിട്, ബാക്കിയാണ് കാണിക്ക്. അവിടെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ പറഞ്ഞത് എന്ന് പറഞ്ഞത് ഏതിനെ കുറിച്ചാ? പടച്ചോൻവാദം പറഞ്ഞതല്ല. അള്ളാഹ്ക്ക് കൊടുക്കുന്ന കഴിവിനൊരു പരിധിയില്ല, അള്ള കൊടുക്കുന്നതല്ലേ, അപ്പൊ പിന്നെ അള്ളാഹ്ക്ക് പടച്ചോ എന്നുള്ള കഴിവാണ് കൊടുത്തൂടെ എന്നതാണ് എൻ്റെ ചോദ്യം. അത് മൂപ്പരവിടെ വിട്ടില്ല. ഇട്ടാ മറുപടി പറയാൻ അങ്ങക്ക് കഴിയില്ല എന്നുള്ളതുകൊണ്ട് എൻ്റെ ക്ലിപ്പ് നിങ്ങൾ മുറിച്ചു. ഞാനിപ്പോൾ അതിലേക്ക് ദീർഘമായി പ്രവേശിക്കുന്നില്ല. അപ്പൊ സഹോദരങ്ങളെ, എന്തായി? മൊത്തപ്പ കുഫറായി. എല്ലാ കാര്യങ്ങളും എന്ത് ന്യായീകരിച്ചിട്ടും ഒക്കണില്ല. അവസാനം ഇവിടെ ചേറൂരിലുള്ള അടുത്തുള്ള അബ്ദുള്ള മുസ്ലിയാർ പോലും എഴുതി, എന്ത്? മഹാനായ ഈസ നബി അലൈഹിസ്സലാമിനാണ് ലോകത്തിന്റെ മൊത്തം കൺട്രോൾ എന്ന് ഒരു കൂട്ടർ വിശ്വസിച്ചിരുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനാണ് ലോകത്തിന്റെ മൊത്തം കൺട്രോള് അള്ള ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് ഒരു കൂട്ടർ വിശ്വസിച്ചിരുന്നു. ഇവരൊക്കെ സത്യനിഷേധികളാണ്. ചേറൂർ അബ്ദുള്ള മുസ്ലിയാർ പറയുന്ന വാചകം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അയാൾ പറയുന്നുണ്ടെന്ത്? മഹാന്മാരായ ആളുകളെ കുറിച്ച് ഇവർ അതിരി കവിഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവരുടെ വിശ്വാസത്തിൽ എന്തൊക്കെ വന്നു? അലി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്ന റാഫിളി ഷിയാക്കളുണ്ട്. ഈസാ അലൈഹിസ്സലാമിന് ലോകത്തിന്റെ മുദബ്ബിറുൽ ആലമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ച് എന്താ പറഞ്ഞത്? അവരൊക്കെ അതൊക്കെ സത്യനിഷേധമാണ്, സത്യനിഷേധികളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറബിയാണ് പക്കാ കാഫിറുകളാണ്. നിങ്ങൾ മറുപടി പറയുമ്പോൾ ആ പുസ്തകം ഒന്ന് വായിക്കണേ, ഓർമ്മപ്പെടുത്താണ്. പോയിന്റ് പോയിന്റ് പോയിന്റ്. കാരണം നിങ്ങൾക്ക് മാറ്ററിന് പഞ്ഞുണ്ടാവരുതല്ലോ. അപ്പൊ അതുകൊണ്ട് ചേറൂർ അബ്ദുള്ള മുസ്ലിയാർ എഴുതാണ്, അലി റളിയല്ലാഹു അൻഹുവിനെ മുദബ്ബിറുൽ ആലമാക്കിയവർ കാഫിറാണ്. ആരാ അലി റളിയല്ലാഹു അൻഹു? മഹാനായ നബി തങ്ങളുടെ മരുമകൻ പുതിയാപ്പള, സ്വർഗമുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരിൽ നാലാമൻ, രാജ്യത്തിന്റെ ഖലീഫയായ നാലാമത്തെ ഖലീഫയായ അലി റളിയല്ലാഹു അൻഹു. ആ മഹാനായ അലി റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണെന്ന് അള്ള പറഞ്ഞ, അള്ളാന്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ അലിയാരാണ് ലോകത്തിന്റെ നിയന്ത്രണം നിർവഹിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവർ കാഫിറുകളാണ്. തീർന്നില്ല, മഹാനായ ഒരു പ്രവാചകൻ അഥവാ ഈസാ അലൈഹിസ്സലാം, അദ്ദേഹമാണ് ലോകത്തിന്റെ മുദബ്ബിറുൽ ആലം, പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന കക്ഷികളും കാഫിറാണ്.
എന്ന് എഴുതി വിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഈ മടവൂരിനെ കുറിച്ച് മുദബ്ബിറുൽ ആലമാണെന്ന് പറയുന്നവരുടെ വിധി എന്ത്? കാന്തപുരം അത് പറയുന്നുണ്ട്, പകര അഹ്സനി അത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ അഹ്സനി അത് പറയുന്നുണ്ട്, അഹ്സനിയുടെ ടീമിലുള്ള മറ്റു പ്രാസംഗികന്മാരത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ തളീക്കര സഖാഫി അത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ കൽത്തറ സഖാഫി അത് പറയുന്നുണ്ട്, അതുപോലെ പലരും പറയുന്നുണ്ട്. അവരുടെയൊക്കെ വിധി എന്താണെന്ന് നിങ്ങളൊന്ന് പറയണേ. അപ്പൊ സഹോദരന്മാരെ, എന്താണ് ഇവരിനി അള്ളാഹുവിന്റെ കഴിവുകൾ ഇവർക്ക് വകവെച്ചു കൊടുക്കാൻ ബാക്കിയുള്ളത്? ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, എനിക്കിവിടെ ആരെക്കുറിച്ചും ഒന്നുമില്ലാത്തത് പറയേണ്ടതില്ല. എല്ലാം നിങ്ങളോട് തെളിവുകൾ സംസാരിക്കുന്ന നിലക്കാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അള്ളാഹിനെ കുറിച്ച് പടച്ചോ എന്ന് പറയാൻ പാടില്ല എന്നല്ലേ? എങ്കിൽ പടച്ചോനെ കുറിച്ച് പടച്ചോന്ന് വരെ ഇവര് അള്ളാഹിനെ കുറിച്ചല്ല മടവൂരിനെ കുറിച്ച് പടച്ചോന്ന് വരെ പറഞ്ഞു. ഇനി അതിൻ്റെ താഴെ എന്തെല്ലാം പറയണോ അതൊക്കെ പറഞ്ഞു. അഹ്സനി എന്ന് പറയുന്ന ആ ചങ്ങാതി ഇവിടെ വരുന്നുണ്ടല്ലോ, മൂപ്പര് പറയണതെന്താ? നമ്മൾ ശ്വസിക്കുന്ന വായു, അതുപോലെ തന്നെ മടവൂര് മുദബ്ബിറുൽ ആലമൊന്നുമല്ല എന്ന് മടവൂരിന്റെ കഴിവുകളെ നിഷേധിക്കുന്ന വഹാബിക്ക് നടക്കാനുള്ള കഴിവ് വരെ ഖുവ്വത്ത് വരെ അള്ളയല്ല മടവൂരാണ് കൊടുക്കുന്നത്. ശ്വസിക്കുന്ന ഓക്സിജനെ, നടക്കാനുള്ള കഴിവ്, കുടിക്കുന്ന വെള്ളം, ഇതൊക്കെ ആരാ കൊടുക്കുന്നത്? മടവൂരാണ്. പറയട്ടെ അയാള്.
അതുകൊണ്ടല്ലേ ഈ മാസം കഴിഞ്ഞല്ലോ ശവ്വാല്, എവിടെയെങ്കിലും എല്ലാ അനുഗ്രഹങ്ങളും മടവൂർ ശൈഖിൽ നിന്നാണെന്ന് പറയാൻ പാടില്ല എന്ന ഒരു ലഫ്ദ് ഈ ശവ്വാൽ 1 മുതലുള്ള ഒരൊറ്റ പ്രസംഗത്തിനും പറയാൻ കഴിഞ്ഞില്ല. കാരണം അയാൾ അത് പറയുമ്പോൾ ശ്വസിക്കുന്ന ശ്വാസം പോലും ശൈഖുനയിൽ നിന്നാണ്.
അതെന്നെ കുറിച്ചല്ല കേട്ടോ, അതെന്നെ കുറിച്ചല്ല, അതുകൊണ്ട് ഇത് മനസ്സിലാക്കണം. അയാളത് പറയുമ്പോഴും ശ്വസിക്കുന്ന വായു കൊടുത്തത് ശൈഖുനയാണ് എന്ന് പേരോടിനെ കുറിച്ചാണ്, അത് വിട്ടുപോകരുത്. പേരോടാണ് ഇതൊക്കെ നടന്ന് പറയണതേ. എന്ത് മടവൂരിന് അങ്ങനെ കഴിവൊന്നുമാണ് പറയരുത്, അതൊന്നും കഴിവ് പറയരുത് എന്നൊന്നും ശവ്വാലായ മടവൂരിന്റെ ആണ്ടായ ശവ്വാലിൽ പറഞ്ഞില്ലക്കുറീന്ന്. കാരണം എന്താ, അത് പറയാൻ പോകുമ്പോഴും ശ്വസിക്കാനുള്ള വായു കൊടുക്കണത് മടവൂരാണ്. അടുത്തത് കേട്ടോ,
നിങ്ങൾ കുടിക്കുന്ന വെള്ളം യുക്തിവാദി അല്ലല്ലാതെ കുടിക്കുമ്പോ ആരെ വെള്ളമായി കുടിക്കുന്നത്? അള്ളാഹ് കൊടുക്കുന്ന വെള്ളം. മടവൂർ ശൈഖ് അല്ല എന്ന് പറയുന്ന വഹാബി ഓൻ പ്രസംഗിക്കാൻ നടന്നു പോകുന്നത് ശൈഖുന കൊടുക്കുന്ന ഖുവ്വത്ത് റഹ്മാനല്ലേ അള്ളാഹ് എല്ലാവർക്കും കൊടുക്കും. അതേ ശൈലിയാണ് ഔലിയാക്കന്മാർ.
അതേ ശൈലിയാണ് മടവൂരിന്. റഹ്മാനാണ് അള്ളാ, അള്ളയാണ് വെള്ളം കൊടുക്കുന്നത്, അള്ളയാണ് ശ്വസിക്കാനുള്ള വായു കൊടുക്കുന്നത്, അള്ളയാണ് നടക്കാനുള്ള കാലും ഖുവ്വത്തും ശക്തിയും ആരോഗ്യമൊക്കെ കൊടുക്കുന്നത്.
അതൊക്കെ ഞങ്ങളെ മടവൂരും കൊടുക്കുന്നതാണ് എന്നാണ്. എവിടെ എത്തിയടോ നിങ്ങൾ? ഇനി നിങ്ങൾ എന്താടോ പറയാൻ ബാക്കി? ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇവിടെ പ്രസംഗിക്ക്, ആ ഞാൻ പറഞ്ഞതിനാണ് ഒക്കെ റെഡിയാണ് എന്നാണ് പറഞ്ഞോ. നിങ്ങളെപ്പറ്റി ശരിക്കാണ് മനസ്സിലാക്കിക്കോട്ടെ. നിങ്ങളത് പറയുമ്പോൾ പിറ്റേന്ന് വന്നിട്ട് മറ്റേയാളും പറയണം അപ്പറഞ്ഞോന്റെ വിധി എന്താണ്. ഞങ്ങൾ രണ്ടും വെയിറ്റ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കണത്. ഞങ്ങൾ രണ്ടും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളിതൊക്കെ ഞാനത് പറഞ്ഞ തന്നെയാണ് സമ്മതിക്കും വേണം. അതൊക്കെ പാടില്ല, ശിർക്കാണ് എന്ന് പറയുന്ന പിറ്റേന്ന് പിറ്റേ ചങ്ങായി വന്നിട്ട് അതൊക്കെ പാടില്ല എന്നും പറയണം, അല്ലെങ്കിൽ പാടുണ്ട് എന്ന് പറയണം. ഉണ്ടില്ല എന്ന് പറയരുത്. ഒന്നുകിൽ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. അത് ഞങ്ങൾ കാത്തു.